ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ നല്ലൊരു അടിപൊളി മാങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഒരു ഒന്ന് രണ്ട് ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന മാങ്ങല്ല, ഒരു ആറ് മാസം വരെ നമുക്ക് ആ മാങ്ങ കേട് കൂടാതെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയാണ് ഞാനിന്ന് ഈ മാങ്ങച്ചാർ ഉണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരുന്നത്. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളെ മാംഗോ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത മാങ്ങയാണ് ഈ മാങ്ങ. ഈ മാങ്ങയുടെ പേര് പറയണത് പലയിടത്തും പല പേര് പറയാം. ഇത് സോത്ത മാങ്ങ പറയും, അതുപോലെ തന്നെ സേലം മാങ്ങ പറയും, കറുമൂസ മാങ്ങ പറയും. പല ഏരിയയിലും പല പേരുകളാണുള്ളത്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഏത് മാങ്ങ നമുക്ക് യൂസ് ചെയ്യാം, ഇന്ന മാങ്ങ എന്നില്ല. ഈ മാങ്ങ ആയാലും ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇത് ചെറിയ ചെറിയ മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. ഈ മാങ്ങ പോലെ കിട്ടാറില്ല, ചെറിയ ചെറിയ മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത് നമുക്ക് ഈ മാങ്ങ നമുക്ക് നുറുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഈ മാങ്ങ നുറുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം സിങ്കിൽ വെച്ച് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷിങ്ങൊക്കെ സൂപ്പറായിട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ മാങ്ങ നന്നായിട്ട് നുറുക്കുക. നമുക്ക് ഉമ്മയാണ് മാങ്ങ കട്ട് ചെയ്ത് തരുന്നത്. ആ മാങ്ങ ഇങ്ങനെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്ത് വെച്ച മാങ്ങയ്ക്ക് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഈ മാങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ഇനി നമുക്ക് കൈ കൊണ്ട് ഒന്നും ഇത് ഉപയോഗിക്കരുത്. കൈ ഉപയോഗിച്ചാൽ പ്രശ്നമാണ്. മാങ്കച്ചാർ ഉണ്ടാക്കാനായി ആവശ്യമായ വസ്തുക്കൾ അതൊക്കെ കേട്ടോ. സുർക്ക, അതായത് വിനാഗിരി. ഇത് ഞാൻ എസൻസ് വാങ്ങിയാണ്ട് വാട്ടർ ബോട്ടിലേക്കാക്കി വെച്ചതാണ് കേട്ടോ, ലൂസാക്കിയാണ്ട്. ഇത് ഉലുവപ്പൊടി, ഇത് ഉപ്പ്, ഇത് മുളകും പൊടി, ഇത് എള്ളെണ്ണ കേട്ടോ. എള്ളെണ്ണ ഇതിലേക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. സാധാ പാം ഓയിൽ അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യരുത്. ഇത് സാധാ നോർമൽ വാട്ടർ. ഇത് കരിവേപ്പിൻ്റെ ഇല, കരിവേപ്പിൻ്റെ ഇല നാടനാണ്. ഇത് മഞ്ഞൾപ്പൊടി, ഇത് നല്ല ജീരകപ്പൊടി കേട്ടോ. ഇത് കടുക് പൊടിച്ചതാണ്. ഇത് അതേമാതിരിക്ക് കടുക്, സാധാ കടുക്. ഇത് ഇഞ്ചി, ഇത് കായം, ഇത് മുളക് കേട്ടോ. ഇത്രമായ വസ്തുക്കളാണ് നമുക്ക് മാങ്കോച്ചാർ ഉണ്ടാക്കാൻ ആവശ്യമായ വസ്തുക്കൾ കേട്ടോ. മാംഗോ ഞാൻ സുർക്കയും ഉപ്പും ഇട്ടത് ഒന്ന് മിക്സ് ആക്കണം നന്നായിട്ട്. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം നമുക്ക് ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ തന്നെ നമ്മളെ ബാക്കി പണികളൊക്കെ തുടങ്ങാം. ഗ്യാസ് അടുപ്പമ്മിലാണ് നമ്മൾ മാംഗോ അച്ചാർ ഉണ്ടാക്കുന്നത്.
നമ്മൾ സ്റ്റൗ കത്തിക്കട്ടെ. ആണ് ഗ്യാസിൻ്റെ അടുപ്പ് കത്തിക്കുകയാണ്. അടുപ്പ് കത്തി നമ്മൾ പാത്രം വെച്ചു കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. പാത്രം മൊത്തം വാട്ടർ ഒഴിച്ച് കൊടുത്തു. ഇത് വെള്ളം കുറച്ച് നേരം ചൂടായിക്കോട്ടെ. ഫ്ലെയിം നമുക്ക് ലോ ഫ്ലെയിം ആക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് നമ്മളെ പണികൾ തുടങ്ങുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ നമുക്ക് എല്ലാതും ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തത് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും മുളകും പൊടിയും കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് അടുത്തായിട്ട് ഇടാനുള്ള കടുക് പൊടിച്ചതാണ് ഇടാനുള്ളത് കേട്ടോ. കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് ജീരകപ്പൊടിയാണ്. ജീരകപ്പൊടി ലേശം ഇട്ട് കൊടുക്കാം. നമുക്ക് കായം കായം ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയാണ്, ഇഞ്ചി ഇട്ട് കൊടുത്തു. നമ്മൾ ഇട്ടുകൊടുത്ത പൊടികളൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒക്കെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് എടുക്കേണ്ടത് കേട്ടോ ഈ പണികളൊക്കെ. വെള്ളം കമ്മി ഉണ്ടെങ്കിൽ വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ആവശ്യത്തിന് നല്ലോണം ഒന്ന് കുറു കുറുക്കണ രൂപത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതാണ് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. വെള്ളം നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
പിന്നെ നമുക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കാറ്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഒന്നാമത് നമ്മൾ ആദ്യം മാങ്ങയിൽ ഇട്ട് കൊടുത്തോണ്ട് ആവശ്യത്തിന് നോക്കി മാത്രം. ഒരു സുമാറ് ഓരോരുത്തർക്കും ഓരോ അളവും കാര്യങ്ങളും അറിയാലോ. കിച്ചണിൽ പണിയെടുക്കുന്ന അധികം ആൾക്കാർക്കും ഇത് പറഞ്ഞിടേണ്ട ആവശ്യമില്ലല്ലോ. ഏത് സാധനം അധികമായാൽ ആ സാ പരിപാടി കൊളാവും. ഒരാവശ്യത്തിന് മാത്രം. ഞാനിപ്പോൾ എൻ്റെ മാങ്ങ ഏകദേശം ഒരു ഒരു കിലോൻ്റെ അടുത്തേക്കാണ് മാങ്ങ ഉള്ളത്. ആ മാങ്ങ വെച്ചിട്ടാണ് ഈ പരിപാടികൾ എടുക്കുന്നത്. വെള്ളം നമുക്ക് ലേശം കൂടി ഒഴിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. വീണ്ടും നമ്മൾ മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി വീണ്ടും ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിക്കുകയാണ്. നമ്മളെ വീട്ടിലെ വെള്ളം ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്. അപ്പോൾ ഏകദേശം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ സാധാരണ പൈപ്പിൽ നിന്നാണ് കുടിവെള്ളമൊക്കെ എടുക്കല്. ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്. ഫിൽറ്ററിങ് നടക്കുകയാണ് നമ്മളെ വീട്ടിൽ. അപ്പോൾ ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്. ഞാൻ ഒറ്റക്കുള്ളൂ വീഡിയോ എടുക്കാൻ. അതാണ് എല്ലാ പണിയും നമ്മളെ കൈ കൊണ്ട് തന്നെ എത്തണ്ടേ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് നിൽക്കണം. നന്നായിട്ട് ഇളക്കണം കേട്ടോ. നല്ല കറി പോലെ, അതായത് ഗ്രേവി ടൈപ്പ്, നല്ല കുറുന്നനുള്ള ഗ്രേവി ആയി മാറണം നമുക്ക് ഈ മസാല. കാശ്മീരി മുളക് ഒന്നുകൂടി നല്ല കളറ് കിട്ടും കേട്ടോ. നമുക്ക് കളർ ഒന്നുകൂടി കിട്ടും. പിന്നെ മുളക് വേണ്ടവർക്ക് മുളക്, ചില ആൾക്കാർക്ക് മുളക് കൂടുതലായ വിഷയം ഉണ്ടാവില്ല. ഞാനൊക്കെ മുളക് കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് എല്ലാ മുളക് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ ആ രീതിക്ക് ചെയ്യാം കേട്ടോ. കുറച്ച് വിനാഗിരി വെച്ച് കൊടുക്കട്ടോ. തീ വളരെ ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഓളം ആയിട്ടുണ്ട്. നമ്മൾ ഉപ്പും സുർക്കയൊക്കെ മിക്സാക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിലേറെ ഏറിയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇനി ഒരു ദിവസം ഉപ്പിലിട്ട് വെച്ചാൽ ഒന്നുകൂടി ഉഷാറാവും. ആ ഒരു ദിവസം രണ്ട് രണ്ട് ദിവസം ഇങ്ങനെ ഉപ്പും സുർക്കിയിട്ട് വെച്ചാൽ ഒന്നുകൂടി ഉഷാറാവും. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ഈ പണി തുടങ്ങിയാലും മതി കേട്ടോ. നമ്മളെ ഈ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ മിക്സാക്കൽ നമുക്ക് പത്ത് മിനിറ്റോളം മിക്സാക്കി വെച്ച ഈ മാങ്ങ നമുക്ക് ഇതിലേക്ക് ഇടുകയാണ്. ഫുള്ള് മാങ്ങ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടോ. കട്ട് ചെയ്ത് മാങ്ങ നമ്മൾ ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കട്ടോ. ഈ മാങ്ങ നന്നായിട്ട് മിക്സ് ആക്കണേ.
നമ്മളെ മസാല എല്ലായിടത്തും നന്നായിട്ട് പിടിക്കണം. നമ്മളെ മാങ്കച്ചാർ ഇങ്ങനെ റെഡി ആയിട്ടോ ഏകദേശമൊക്കെ. ഇതിൽ ഉപ്പ് നമ്മൾ നന്നായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ സുർക്ക ആ നന്നായിട്ട് ഉപയോഗിക്കണം കേട്ടോ. നല്ല മിക്സാക്കി നന്നായിട്ട് ഇളക്കുക ഇളക്കി വെക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം. പക്ഷെ അത് മാറ്റി വെക്കാം കേട്ടോ. ഒരു സൈഡ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തായി നമ്മൾ മാറ്റി വെച്ച കടുക്, കരിവേപ്പിനില, എള്ളെണ്ണ ഇത് നമുക്ക് ചൂടാക്കി എടുക്കണം. അതിന് നമ്മൾ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പെടുക്കുക, കത്തിക്കുക. പുറത്ത് നല്ല മഴയാണ്. ഇനി നമുക്ക് ഈ എള്ളെണ്ണ ചൂടാക്കാൻ വേണ്ടി പാത്രത്തിൽ ഒഴിക്കാം. പാത്രത്തിൽ ഒഴിച്ചു. ഒന്നിങ്ങനെ ചൂടായിക്കോട്ടെ. കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചൂടായി എന്ന് ഉറപ്പായിട്ട് ഇപ്പോൾ ചൂടായിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചൂടായതിൻ്റെ ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട് ഏകദേശം. എണ്ണ ഇങ്ങനെ ചൂടായിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. തീ ഓഫാക്കിയതിൻ്റെ ശേഷം കടുകൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല നാടൻ കരിവേപ്പ് ഇട്ടത്. എന്താ സ്മെല്ല്! കടുകും കരിവേപ്പും ഇങ്ങനെ വറവിടുന്ന സ്മെല്ല് വേറെ തന്നെ. നമ്മളിപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ടല്ലോ. തീ ഓഫാക്കിയോണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. എള്ളെണ്ണയിൽ കടുകും കരിവേപ്പിൻ്റെ വാട്ടിയത് നമുക്ക് ഈ അച്ചാർക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അച്ചാർക്ക് ഇട്ട് കൊടുക്കണം. നല്ല ചൂട് കൊടുക്കാൻ ഇട്ട് കൊടുക്കണം. നല്ല ചൂടിലിങ്ങനെ കരിവേപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കരിവേപ്പും കടുകും ഒരു നല്ലൊരു സ്മെല്ല് ഇങ്ങനെ കിട്ടും ഈ ടൈമിൽ. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇപ്പം നല്ല സ്മെല്ല് ഇങ്ങനെ കിട്ടും. ഇനി എത്ര ദിവസം നമ്മൾ കേടരാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ നമ്മൾ ബോട്ടിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ സ്പൂൺ വെച്ച് മാത്രം എടുക്കുക, കൈ കൊണ്ട് എടുക്കുകയാണ് ചെയ്യരുത്. കൈ കൊണ്ട് ഇനി പരിപാടി എടുത്തിട്ടുണ്ടെങ്കിൽ സംഗതി സാധനം എപ്പം കൂടുതൽ ദിവസം നിൽക്കൂല. ഇത് എത്ര ദിവസം നമുക്ക് ബോട്ടിൽ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഗൾഫൊക്കെ കൊണ്ടാ കൊണ്ടുപോകണവർക്കൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഈ അച്ചാർ നിങ്ങളെ വീട്ടിലുണ്ടാക്കിയാണ്ട് ഒന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കൊണ്ടു. നല്ല അടിപൊളി അച്ചാറാട്ടോ. അതിന് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് എന്തായാലും അറിയിക്കണം നമ്മളോട്, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. പല രീതിയിലും പല ആൾക്കാരും പല അച്ചാറുകൾ ഉണ്ടാക്കലുണ്ട്. നമ്മൾ പറഞ്ഞു തന്ന ഒരു രീതിയാണത്. അപ്പോൾ നമ്മൾ മാങ്കച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മാങ്കച്ചാറിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ എന്തായാലും അറിയിക്കണം കേട്ടോ, എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ അറിയിക്കണം എന്തായാലും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, ടാറ്റാ.